ആരോഗ്യവകുപ്പിന് കീഴിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിടുന്നതിനും ചാനൽ തുടങ്ങുന്നതിനും വിലക്കേർപ്പെടുത്തിയ ഉത്തരവ് റദ്ദാക്കി. ഭരണപരമായ കാരണത്താലാണ് സർക്കുലർ പിൻവലിച്ചിരിക്കുന്നതെന്നാണ് വിശദീകരണം. സർക്കുലറിൽ കേരള ഗവൺമെന്റ് മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷന്റെയും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെയും ഭാഗത്തുനിന്ന് വിമർശനമുയർന്നിരുന്നു. പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമാകാതെയും ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിക്കാതെയും പോസ്റ്റുകൾ ഇടുന്നതിന് അനുമതി തേടിക്കൊണ്ടുള്ള അപേക്ഷകൾക്ക് മറുപടിയായാണ് ആരോഗ്യവകുപ്പ് director doctor Reena K J വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് സർക്കുലർ പുറത്തിറക്കിയത്. അനുമതി നൽകിയാൽ ചട്ടലംഘനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നായിരുന്നു ഉത്തരവിൽ ആരോഗ്യവകുപ്പ് അറിയിച്ചത്. യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം പോലെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ ചാനൽ തുടങ്ങിയാൽ നിശ്ചിത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും വീഡിയോകൾക്ക് വ്യൂസ് ലഭ്യമാകുന്നത് വഴിയും പരസ്യ വരുമാനം ഉൾപ്പെടെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനിടയാകും. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടം നാൽപ്പത്തിയെട്ടിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമാണ്. സർക്കാർ അനുമതി വാങ്ങിയ ശേഷം വരുമാനം ലഭ്യമാക്കാൻ സാധ്യതയുള്ള തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിടുന്ന ഉദ്യോഗസ്ഥർക്ക് പോസ്റ്റുകൾക്ക് പ്രതിഫലം വാങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്നത് അന്വേഷിക്കുന്നതിനും തെളിയിക്കുന്നതിനും പ്രായോഗിക തടസ്സങ്ങളുണ്ടാകും എന്നായിരുന്നു ആദ്യം പുറത്തിറക്കിയ ഉത്തരവിൽ പറഞ്ഞിരുന്നത്. News desk press Malayalam.